ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും കുട്ടികളുടെ അച്ഛനൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചെറിയൊരു വീഡിയോ എടുക്കാമെന്നുള്ളത് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ മക്കൾ ഒരാൾ ഇതാ അവിടെ എണീറ്റിരിക്കുന്നുണ്ട്, രണ്ടാൾക്കാർ നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ദേ ദേവുട്ടി എണീറ്റു കേട്ടോ. ദേവുട്ടിക്ക് ഹാങ് ഓവർ വിട്ടിട്ടില്ല കേട്ടോ ഉറങ്ങി എണീറ്റതിൻ്റെ. കാശിക്കുട്ടൻ കാശിക്കുട്ടൻ പിന്നെ അച്ഛൻ്റെ കൂടെയാണ് കടന്നത്. അവന് എണീറ്റ് വരാൻ തിരക്ക് കൂട്ടുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മൂന്ന് വില്ലന്മാരോടി ഒരുമിച്ച് കിടക്കുന്നുണ്ട്. പക്ഷെ അധികം നേരമൊന്നും കിടക്കില്ല കേട്ടോ ആൾക്കാർ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ, മുറ്റടിക്കുക. അതിപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ ഉണ്ടല്ലോ കുട്ടികളെ നോക്കാൻ. അപ്പോൾ പിന്നെ അവിടെ ആക്കി കൊടുത്ത് ഞാൻ അങ്ങനെ ഇറങ്ങിയതാണ്. നമ്മുടെ അമ്പാടിക്കണ്ണൻ കണ്ടില്ലേ, അവർക്കിപ്പോൾ പൊടിപ്പാൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കിപ്പോൾ നമ്മൾ കൊടുത്തൊന്നും പറ്റില്ല, അവൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ പിടിച്ച് കുടിക്കാൻ തുടങ്ങി. നല്ല കളിയാണ് ആൾക്കാർ. രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ കളിക്കും. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ ആൾക്കാർക്ക്. അപ്പം അച്ഛൻ ഇന്നിപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടുള്ള കളിയാണിത്, അല്ലെങ്കിൽ പിന്നെ ഇറങ്ങിയിരുന്നിട്ടുള്ള കളിയും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മളിതാ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇന്ന് ചപ്പാത്തിയായിരുന്നു, അതുണ്ടാക്കി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മളെ മക്കൾക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. അവരുടെ രാവിലത്തെ ഫുഡ്, കുളി, അങ്ങനെ.
അപ്പോൾ ദാ നമ്മുടെ ദേവുട്ടി കേട്ടോ, ദേവുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ്. ഉറക്കം വരുന്ന പോലെ കാണിക്കണൊക്കെ ഉണ്ട്, പക്ഷേ ഇതേപോലെ ഉറങ്ങില്ല കേട്ടോ. ഒരു മണിക്കൂർ ചിലപ്പോൾ നമ്മൾ നിന്ന് ഉറക്കേണ്ടി വരും, എന്നിട്ട് അരമണിക്കൂർ ഉറങ്ങി എണീക്കും. അതാണ് സ്വഭാവം. അപ്പോൾ ഞാൻ അവനെ ഉറക്കട്ടെ.
ഇതാട്ടോ അവസ്ഥ. തൊട്ടിയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അഭ്യാസമാണ് ആൾക്കാർക്ക്.
അപ്പോൾ ദാ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇതാ ഓരോരുത്തർ, ഞാൻ കുളിച്ച് വന്നപ്പോഴേക്കും ഓരോരുത്തർ എണീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനത് കാട്ടിത്തരാം കേട്ടോ.
ഈ നല്ല ചിരിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ആൾ. ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും എണീറ്റു.
കണ്ടില്ലേ, ഇവരെയാണ് ഞാൻ പുറക്കിയത്. അപ്പോഴേക്കും അവൻ്റെ ഉറക്കം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും ഉറങ്ങില്ല കേട്ടോ. ഒരു അഞ്ച് മണി ആ ടൈമിൽ ഉറങ്ങുന്ന പിന്നെ വൈകുന്നേരം രാത്രി ആകുമ്പോൾ നമ്മൾ ഉറക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഉറക്കം അപ്പം ഉറങ്ങും.
ഇതാ ഏട്ടൻ വരുന്നുണ്ട്. ഏട്ടൻ ഉച്ചയ്ക്ക് കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോയതാട്ടോ. അപ്പോഴേക്കും ഇതാ മക്കൾ. മക്കൾക്ക് പിന്നെ നമ്മളെത്ര നേരം നോക്കിയിട്ടും കാര്യമില്ല. അച്ഛനെ കണ്ടാൽ അല്ലെങ്കിൽ അച്ഛനെ കണ്ടാൽ ചാച്ചനെ കണ്ടാൽ നമ്മുടെ ആവശ്യമില്ല അവർക്ക്. അപ്പോൾ നമ്മൾ കുട്ടികളെ കുറച്ച് നേരം ഏട്ടൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും ആക്കിയിട്ട് നമ്മൾ കുക്കിങ്ങിന് നിന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചിക്കൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ കൊടുക്കുന്നു. അപ്പോൾ ചിക്കനൊക്കെ കൊടുന്നാൽ എനിക്ക് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പച്ചക്കറിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ എന്തുണ്ടാക്കിയാലും ഞാൻ ഏട്ടനെ കേട്ടോ ഫസ്റ്റ് വിളിക്കുക. അപ്പോൾ ഏട്ടൻ ഇനിയിപ്പോൾ രസമില്ലെങ്കിലും രസമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാധാനം. പിന്നെ ഇതാ അത് നമ്മുടെ മക്കൾക്കുള്ളതാട്ടോ. മക്കൾക്ക് നമുക്ക് ഉണ്ടാക്കണത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഭയങ്കര എരിവിട്ടുണ്ടാക്കണോണ്ട് അപ്പോൾ നമ്മൾ വേറെ ഉണ്ടാക്കണതാട്ടോ. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. നമ്മൾ കഴിക്കാൻ എടുത്തപ്പോഴേക്കും കണ്ടോ കാശുട്ടാൻ മൂന്ന് പേരും ഇങ്ങനെ തന്നെ കേട്ടോ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ കഴിക്കണ കൂട്ടത്തിൽ കുറച്ച് അവരും കഴിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത് പറഞ്ഞിട്ടാട്ടോ. എന്നാലും എരിവുള്ളത് അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ദാ ഞങ്ങൾ റെഡി ആയിട്ടൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മറ്റൊരു രണ്ടാൾ നല്ല ഉറക്കമാണ്. അപ്പോൾ നമ്മൾ പിന്നെ കാശൂട്ടനെ എടുത്തിട്ട് പോന്നു. അവനും ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മൂന്ന് പേരെയും കൂടി ഇവിടെ ആക്കി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ അവൻ അങ്ങനെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിലെത്തി. നമ്മൾ ഭയങ്കര തിരച്ചില്ല കേട്ടോ. പക്ഷെ ആകെ കൺഫ്യൂഷനായി ആ കടയിൽ പോയിട്ട് ഏതാ എടുക്കേണ്ടതെന്ന് അറിയാണ്ട്. പിന്നെ ഏട്ടനെ കൂടെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമല്ല. ഏട്ടൻ നമ്മളിത് മതി വെച്ചാൽ ആ അത് മതി, മറ്റേതോ ആ അത് കുഴപ്പമില്ല അങ്ങനെ പറയുന്നതുകൊണ്ട് നമുക്ക് ഏതെടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. ഏട്ടൻ കാശിനെയും കൊണ്ട് ആകെ പെട്ട പോലെ കേട്ടോ. കാശിക്ക് താഴെ കൂടെയൊക്കെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ അത്. അവൻ വീട്ടിലാണെങ്കിൽ താഴെ ഇരിക്കില്ല, പക്ഷെ പുറത്ത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ താഴെ ഇരിക്കണം ആൾക്ക്.
അപ്പോൾ ഈ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. കയറി നോക്കിയപ്പോൾ ആകെ കുടുങ്ങി, പുറത്ത് നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നൊന്നുമില്ല. പിന്നെ ചെക്കന് നല്ലപോലെ ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു കേട്ടോ. വണ്ടിയിൽ നിന്ന് ആൾക്ക് ഉറക്കം തൂങ്ങിയിട്ട് അവനാകെ കുടുങ്ങി. പിന്നെ നമ്മൾ എവിടെയും നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ട്. അപ്പോൾ മഴ വരുന്നതുകൊണ്ട് നമ്മൾ കുട്ടികളുണ്ട് വേഗം പോന്നു കേട്ടോ. അവന് ഒന്നാമത് അവന് ജലദോഷം വന്ന് മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ വേഗം പോന്നു. അപ്പോൾ അത്രയ്ക്കാണ് ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.